ഹലോ, ഇന്ന് നമുക്കൊരു വെള്ളക്കടല കറി വെക്കുന്നത് കണ്ടാലോ? കുക്കറിൽ കടല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാളയൊക്കെ ഇട്ടിട്ട് നമുക്ക് കടല വേവിച്ചെടുക്കാം. അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് സവാളയും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് അത് മൂപ്പിച്ച് പൊടികൾ ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, കുറച്ച് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയും ചേർത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇത്തിരി കടല വേവിച്ച വെള്ളവും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നമുക്ക് എണ്ണ തെളിയണ വരെ വഴറ്റി കൊടുക്കാം. അതൊക്കെ വഴറ്റി കഴിയുമ്പോൾ നമുക്ക് വേവിച്ച കടലയും അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കി നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അത് നല്ലപോലെ തിളച്ചൊക്കെ കഴിഞ്ഞ് കുറുകിയൊക്കെ വരുമല്ലോ. കടല നല്ല നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറുകിയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് അധികം തിളപ്പിക്കണ്ട, ജസ്റ്റ് ഒരു ചെറിയൊരു തിള വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വാങ്ങി വയ്ക്കാം. കറിവേപ്പില ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എന്തായാലും നമ്മുടെ കടലക്കറി റെഡി.